Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് സഫർ പതിനൊന്ന് ശനിയാഴ്ച. തിരസ്കരണങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മൾ പഠിക്കണം, അത് മറികടക്കാനും. നമ്മുടെ മുന്നിൽ ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും ഉണർത്താൻ ശ്രമിക്കരുത്. നമ്മളെ ഉൾക്കൊള്ളാൻ കഴിവില്ലാത്തവരോട് വിശദീകരിക്കാൻ നിൽക്കുകയും ചെയ്യരുത്. സ്വയം പര്യാപ്തത നടിക്കുന്നവരെ ഒരിക്കലും സഹായിക്കരുത്. തിരസ്കരണം ആഗ്രഹിക്കുന്നവരെ സ്നേഹിക്കുകയും അരുത്. തിരസ്കരണങ്ങൾക്ക് മുന്നിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്ക് ഒരിക്കലും പ്രസക്തിയില്ല. തന്നിലെ കുറവുകൾ മാത്രം അറിയുന്നവർ സ്വയം ചെറുതായിക്കൊണ്ടേയിരിക്കും. അവരുടെ ഹൃദയമിടിപ്പിന് പോലും അപകർഷതയുടെ ഒരു താളമുണ്ടാകും. നമ്മൾ പകവീട്ടേണ്ടത് പകരം ചോദിച്ചുകൊണ്ടായിരിക്കരുത്, സ്വയം ഉയർത്തെഴുന്നേറ്റുകൊണ്ടാകണം. കാത്തിരുന്നു കാലം നൽകുന്ന മറുപടിയുണ്ടല്ലോ, അതിനേക്കാൾ വലുതാകില്ല ഒരു പകവീട്ടലും. മറ്റൊരാളോട് നമുക്ക് തോന്നുന്ന പ്രതികാരം അത് മറക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ അതാണ് നമുക്ക് അയാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രതികാരം. നാം തളർന്നു വീണതോ തകർന്നു പോയതോ എന്ന് അവരറിയേണ്ട. പുതുവസന്തത്തെ വരവേൽക്കാനായി പഴയ ഇലകൾ പൊഴിച്ചതാണെന്ന് കരുതിക്കോട്ടെ. സ്വയം രൂപാന്തരപ്പെടാനുള്ള മനസ്സാന്നിധ്യവും ഊർജ സംഭരണശേഷിയും കൊണ്ട് ഉയർത്തെഴുന്നേൽക്കാനുള്ള ആർജവമാണ് ആദ്യമായി ഉണ്ടാകേണ്ടത്. എന്തൊക്കെ ചെയ്യാനാകില്ല എന്ന ചിന്ത കൊണ്ട് ആരും പൂർണ്ണ വളർച്ച പ്രാപിച്ചിട്ടില്ല. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എന്ന ചിന്ത കൊണ്ട് അശക്തരെന്ന് മുദ്രകുത്തപ്പെട്ടവർ പോലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ കാത്തുസൂക്ഷിക്കുന്ന സ്വപ്നങ്ങളും ആർജവവുമുണ്ടെങ്കിൽ കുഴിച്ചു മൂടപ്പെട്ടവ പോലും വിത്തുകളാകും. അവ മുളച്ചു പൊങ്ങും, ഫലങ്ങൾ കായ്ക്കും. അന്ന് നമ്മളെ തിരസ്കരിച്ചവരാകും വിളവെടുക്കാൻ ആദ്യമെത്തുക. സാഹചര്യം കൊണ്ട് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയവരെ ഒരിക്കലും മറക്കരുത്. എന്നാൽ സാഹചര്യം മുതലാക്കി നമ്മളിൽ നിന്നും അകന്നു പോയവരെ ഒരിക്കലും ഓർക്കുകയും ചെയ്യരുത്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.